ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. സ്വയം പ്രഭാഗതി. അന്ധകാരാരണ്യം മാശു പൂക്കിടിനാലന്തരാദാഹവും വർദ്ധിച്ചിതേറ്റവും ശുഷ്കകണ്ഠോഷ്ടതാലുപ്രദേശത്തോടും മർക്കടവീരർ ഉണങ്ങി വരണ്ടൊരു ജിഹ്വയോടും നടക്കുന്ന നേരത്തൊരു ഗഹ്വരം തത്ര കാണായി വിധിവശാൽ വല്ലീ തൃണഗണ ചന്നമായി ഒന്നതിൽ ഇല്ലയല്ലീ ജലം എന്നോർത്തു നിൽക്കുമ്പോൾ ആർദ്ധപക്ഷക്രൗഞ്ചഹംസാദി പക്ഷികൾ ഊർദ്ധദേശേ പറന്നാർ. അതിൽ നിന്നുടൻ പക്ഷങ്ങളിൽ നിന്നു വീണു ജലഗണം മർക്കടന്മാരും അതു കണ്ടു കൽപ്പിച്ചാർ നല്ല ജലം ഇതിൽ ഉണ്ടെന്നു നിർണയം എല്ലാവരും നാം ഇതിൽ ഇറങ്ങിയിടുക എന്നു പറഞ്ഞൊരു നേരത്തു മാരുതി മുന്നിൽ ഇറങ്ങിനാർ. മറ്റുള്ളവർകളും പിന്നാലെ തന്നിൽ ഇറങ്ങി നടക്കുമ്പോൾ കണ്ണുകാണാനിതിരുട്ടുകൊണ്ട് അന്നേരം അന്യോന്യം ഒത്തു കയ്യും പിടിച്ചാകുലാൽ ഖിന്നതയോടും നടന്നു നടന്നുപോയി ചൊന്നാർ. ചെന്നാറതീവ ദൂരം തത്ര കണ്ടിതു മുന്നിൽ അമ്മാറതി ധന്യദേശസ്ഥലം സ്വർണമയം മനോമോഹനം കാൺമവർ കണ്ണിനും ഏറ്റം ആനന്ദകരം പരം. വാപികളുണ്ടു മണിമയ വാരിയാൽ ആഭൂർണങ്ങളായി അതീവ വിശദമായി പക്വബലങ്ങളാൽ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ട് കൽപ്പദ്രുമതുല്യമായി പീയൂഷ സാമ്യമധുദ്രോണ സംയുതപേയ ഭക്ഷ്യാന്യസഹിതങ്ങൾ ആയുള്ള വസ്ത്രങ്ങൾ ഉണ്ടു പലതരം. തത്രൈവ വസ്ത്രരത്നാദിപരിഭൂഷിതങ്ങളായി മാനസമോഹനമായ ദിവ്യസ്ഥലം മാനുഷവർജിതം ദേവ ഏകോപമം. തത്ര ഗേഹേ മണികാഞ്ചനവിഷ്ടരേ ചിത്രാകൃതി പൂണ്ടു കണ്ടാറൊരുത്തിയെ. യോഗം ധരിച്ചു ജടാവൽക്കലം പൂണ്ട് യോഗിനി നിശ്ചല ധ്യാന നിരതയായി പാവകജ്വാലാസമാപ കലർന്ന് അതിപാവന പാവനയായ മഹാഭാഗയെ കണ്ടു തൽക്ഷണേ സന്തോഷപൂർണ്ണ മനസ്സോടു ഭക്തിയും ഭീതിയും കൊണ്ടു വണങ്ങിനാർ. ശാഖാമൃഗങ്ങളെ കണ്ടു മോദം പൂണ്ട് യോഗിനിദാനം അവരോടു ചൊല്ലിനാൾ. നിങ്ങൾ ആരാകുന്നത് എന്നു പറയേണം, ഇങ്ങു വന്നിടുവാൻ മൂലവും ചൊല്ലണം, എങ്ങിനെ മാർഗം അറിഞ്ഞവർ എന്നതും എങ്ങ് ഇനി പോകുന്നത് എന്നും പറയണം എന്നിവ കേട്ടോരു വായുതനയനും നന്നായി വണങ്ങി വിനീതനായി ചൊല്ലിന വൃത്താന്തം ഒക്കവെ കേട്ടാലും എങ്കിലോ സത്യം മൊഴിഞ്ഞു പറയുമാറില്ല ഞാൻ.
ഉത്തരകോസലത്തിങ്കൽ അയോധ്യ എന്നു ഉത്തമമായുണ്ടൊരു ഭൂരിഭൂതലെ തത്രൈവ വാണു ദശരഥനാം നൃപൻ പുത്രരുമുണ്ടായി ചമഞ്ഞിതു നാലുപേർ. നാരായണ സമൻ ജ്യേഷ്ഠൻ അവർകളിൽ ശ്രീരാമനാകുന്നതെന്നും അറിഞ്ഞാലും താതാജ്ഞയാ വാൻ വനവാസാർത്ഥമായവൻ ഭ്രാതാവിനോടും ജനകാത്മജയായ സീതയം പത്നിയോടും വിപിനസ്ഥലെ മോദേന വാഴുന്ന കാലം ഒരു ദിനം ദുഷ്ടനായുള്ള ദശാസ്യ നിശാചരൻ കട്ടുകൊണ്ടാശു പോയിടിനാൽ പത്നിയെ. രാമനും ലക്ഷ്മണനാകും മനുജനും ഭാമിനി തന്നെ തിരഞ്ഞു നടക്കുമ്പോൾ അർക്കാത്മജനായ സുഗ്രീവനെ കണ്ടു സഖ്യവും ചെയ്തിതു തമ്മിൽ അന്യോന്യമായി. എന്നതിൽ അഗ്രജനാകിയ ബാലിയെ കൊന്നു സുഗ്രീവനു രാജ്യവും നൽകിനാൽ. ശ്രീരാമനും അതിൽ പ്രത്യുപകാരമായാരാഞ്ഞു സീതയെ കണ്ടുവരികെന്നു. വാനരനായകനായ സുഗ്രീവനും വാനരന്മാരെ അയച്ചിത് എല്ലാടവും ദക്ഷിണദിക്കിൽ അന്വേഷിപ്പതിനൊരു ലക്ഷം കപിവരന്മാരുണ്ടു ഞങ്ങളും. ദാഹം പോറാഞ്ഞു ജലകാംക്ഷയാ വന്നു മോഹേനെ ഗഹ്വരം പോക്കിതറിയാതെ ദൈവവശാലിവിടെ പോന്നു വന്നിക ദേവിയെ കാണായതും ഭാഗ്യം എത്രയും. ആരെന്നതും ഞങ്ങളേതും അറിഞ്ഞീല നേരെ അരുൾ ചെയ്യുക വേണം മതും ശുഭേ. യോഗിനി താനും അതു കേട്ട് അവരോടു വേഗേന മന്ദസ്മിതം പൂണ്ടു ചൊല്ലിനാൽ പക്വഫലമൂലജാലങ്ങളിലൊക്കവേ ഭക്ഷിച്ച് അമൃതപാനം ചെയ്തു തൃപ്തരായി ബുദ്ധി തെളിഞ്ഞു വരുവിൻ. എന്നാൽ മമ വൃത്താന്തം മാതിയെ ചൊല്ലിത്തരുവൻ ഞാൻ എന്നതു കേട്ടവർ മൂലബലങ്ങളും നന്നായി ഭുജിച്ചു മധുപാനവും ചെയ്തു ചിത്തം തെളിഞ്ഞു ദേവീ സമീപം ബുക്കുബദ്ധാഞ്ജലി പൂണ്ടു നിന്നോ. അനന്തരം ചാരുസ്മിതപൂർവമഞ്ജസാ യോഗിനി മാരുതിയോട് പറഞ്ഞു തുടങ്ങിന. വിശ്വവിമോഹനമരൂപിണിയാകിയ വിശ്വകർമാത്മജാ ഹേമാ മനോഹരി നൃത്തവേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൾ മുക്തേന്ദുശേഖരൻ തന്നെ. അതുമൂലം ദിവ്യപുരമിതം നൽകിനാൽ ഈശ്വരൻ ദിവ്യസംവത്സരാണാം ആയുധായുധം ഉത്സവം പൂണ്ടു വസിച്ചാളികപുരാ തൽസഖി ജ്ഞാനിക നാംനാം സ്വയം പ്രഭ സന്തതം മോക്ഷം അപേക്ഷിച്ചിരിപ്പോരു ഗന്ധർവപുത്രീ സദാ വിഷ്ണു തൽപര ബ്രഹ്മലോകം പ്രവേശിച്ചിതു ഹേമയും നിർമ്മലഗാത്രിയും എന്നോടു ചൊല്ലിനാൾ.
സന്തതം നീ തപസ്സു ചെയ്തിരിക്കടോ, ജന്തുക്കൾ അത്ര വരികയും ഇല്ലല്ലോ. ത്രേതായുഗേ വിഷ്ണുനാരായണൻ ഭുവിജാതനായിടും ദശരഥപുത്രനായി ഭൂഭാരനാശനാർത്ഥം വിപിനസ്ഥലെ ഭൂപതി സഞ്ചരിച്ചിടും ദശാന്തരെ ശ്രീരാമപത്നിയെ കട്ടുകൊള്ളും അതിക്രൂരനായിടും ദശാനനൻ അക്കാലം ജാനകീദേവിയെ അന്വേഷണത്തിനായി വാനരന്മാർ വരും നിൻ ഗുഹാമന്ദിരെ സൽക്കരിച്ചീട് അവരെ പ്രീതി പൂണ്ടു നീ മർക്കടന്മാർക്ക് ഉപകാരവും ചെയ്തു പോയി ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക നാരായണസ്വാമി തന്നെ. രഘുത്തമൻ ഭക്ത്യാ പരനെ സ്തുതിച്ചാൽ വരും തവ മുക്തിപദം യോഗ്യഗമ്യം സനാതനം. ആകയാൽ ഞാനിനി ശ്രീരാമദേവനെ വേഗേനെ കാൺമതിനായി കൊണ്ടുപോകുന്നു. നിങ്ങളെ നേരെ പെരുവഴി കൂട്ടുവിൻ, നിങ്ങൾ എല്ലാവരും കണ്ണടച്ചിടുവിൻ. ചിത്തം തെളിഞ്ഞവർ കണ്ണടച്ചിടിനാൽ സത്വരം പൂർവസ്ഥിതാടവി പൂക്കിതു ചിത്രം വിചിത്രം വിചിത്രം എന്നോർത്തവർ പദ്ധതിയുടെ നടന്നു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്രജയ.